ഈ ആണവ നിലയങ്ങളെങ്കിലും യു എസിൻ്റെ കൈവശമാക്കുന്ന വിധത്തിൽ, അവരുടെ താക്കോൽ കീഴിലാക്കുന്ന വിധത്തിലുള്ള ഒരു ചർച്ച വന്നാൽ അത് ചിലപ്പോൾ എഗ്രി ചെയ്യാം. ഇയാൾക്കെല്ലാം ഓഫർ വേണേലും കൊടുക്കും, നിങ്ങളെ നാളെ പാകിസ്ഥാൻ്റെ പ്രസിഡൻ്റ് ആക്കുന്നതിന് വരെ ഞങ്ങൾ സഹായിക്കാം. അങ്ങനെയാണെങ്കിൽ ഷഹബാസ് ഷെറീഫിനെ തട്ടാ തട്ടി മാറ്റിയിട്ട് തനിക്ക് കയറിയിരിക്കാമെന്ന് കൂടെ ഒരു സന്ധി ഉണ്ടാക്കാൻ വരെ അദ്ദേഹം ശ്രമിച്ചേക്കാം. പാകിസ്ഥാൻ ഒരുപാട് പേരെയാണ് വഞ്ചിച്ചത്. ചൈനയെ വഞ്ചിച്ചു. ചൈന അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം പാകിസ്ഥാനിൽ ഒരു യു എസ് ബേസ് വരുന്നത് ചൈനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു ഇസ്ലാമിക ഐക്യമെന്ന് പറയുന്നത് ഇവിടെ തകർക്കുക എന്നതുകൂടി യു എസിൻ്റെ ഒരു ലക്ഷ്യമാണ്. അങ്ങനെ ഒരു ഭീഷണി ഇനി ഉയർന്നു വരരുത്. ഇപ്പോൾ ഈ യു എസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളാണ് രാജാവ്. ട്രംപിന് അറ്റകൈ പ്രയോഗം ചെയ്യേണ്ടി വരും, യു എസ് ആർമിയെ ഇറക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇത് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ എന്ന് ഇന്നത്തെ ടെൽഅവീവിലെ ആക്രമണങ്ങളൊക്കെ സൂചിപ്പിക്കുകയാണ്.
സാഹചര്യത്തിൽ നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ഇപ്പോൾ ഇറാന്റെ സ്ട്രൈക്കിൽ ഇസ്രായേലിലെ ആശുപത്രി കെട്ടിടം തകർന്നിരിക്കുകയാണ്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ഒരു വിഷയത്തിൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും അവർ പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി അമേരിക്കയിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. അവിടെ എന്ത് നീക്കമാണ് നടക്കുന്നത് എന്നുള്ള കാര്യവും ലോകം ഉറ്റുനോക്കുകയാണ്. പരിശോധിക്കാം നമുക്ക് വിശദമായി തന്നെ. നമ്മോടൊപ്പം ചേരുന്നു ശ്രീ വേണുഗോപാൽ എം എസ്, നിരീക്ഷകൻ. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ആദ്യം നമുക്ക് ഇസ്രായേലിന് നേരെ ശക്തമാക്കിയിരിക്കുകയാണ് റോക്കറ്റ് ആക്രമണം. അതിനെ ഒരു ക്രിമിനൽ അറ്റാക്ക് എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യങ്ങൾ?
കാരണം ഇത് ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ആശുപത്രി ആക്രമിക്കുന്നു. അത് മാത്രമല്ല അവിടെ ആയിരത്തോളം പിന്നെ ഇസ്രായേൽ സൈനികർ പരിക്കേറ്റ് കിടക്കുന്ന ഒരു ആശുപത്രിയും കൂടെയാണ്. ആ ആശുപത്രിയിലെ ആക്രമണം അവർ ഒരു അൺഎത്തിക്കലാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ വിഷവാതകം കൂടെ അവിടെ ഇതിൽ പകരുന്നിട്ടുണ്ട് എന്ന് പറയുന്നു.
ആഹാ,
അപ്പോൾ വിഷവാതകം കൂടെ കലർത്തിയാണോ ഈ ബാലിസ്റ്റിക് മിസൈൽ, സൂപ്പർസോണിക് ഹൈപ്പർസോണിക് മിസൈലാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്.
വിട്ടിരിക്കുന്നത്
ആ അപ്പോൾ അത് വലിയ ഡേഞ്ചർ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഡേഞ്ചർ എത്രയാണെന്ന് അറിഞ്ഞിട്ടില്ല. ഒത്തിരി പേര് കെട്ടിടങ്ങൾക്കകത്തൊക്കെ കുടുങ്ങിയിട്ടുണ്ടെന്നൊക്കെ ഇപ്പോൾ കേൾക്കുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിലേ അതിൻ്റെ പൂർണ്ണ വിവരം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇസ്രായേൽ ഒരു വലിയ ആക്രമണം നേരിട്ടു എന്ന് തന്നെ പറയാം ഈ ഒരു ഇത് വെച്ചിട്ട്. കാരണം അവർ വിചാരിച്ചിരുന്ന ബാലിസ്റ്റിക് മിസൈൽ അയക്കുന്ന ലോഞ്ചർ പാഡുകൾ ഏതാണ്ടൊക്കെ തകർത്തു.
തീർച്ചയായും
ഇനിയിപ്പോൾ ഒരു വലിയ അറ്റാക്ക് വരാൻ വഴിയില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരിക്കുന്നത്. അപ്പോൾ ലോഞ്ചർ പാഡുകളെല്ലാം തകർന്നിട്ടില്ല എന്ന് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു.
അനുമാനിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇസ്രായേലാണ്, അവർക്ക് മിസൈലിന് പേര് കേട്ട രാജ്യമാണ്.
അതെ,
ഒട്ടേറെ കരുത്തുറ്റ മിസൈലുകൾ അവർക്കുണ്ട്, ലോങ് റേഞ്ചാണ്, കൃത്യമായിട്ട് സ്ട്രൈക്ക് ചെയ്യാൻ സാധിക്കുന്ന മിസൈലുകളാണ്, ഇതൊക്കെ അവർക്കുണ്ട്.
അവർക്ക് അതെ
അപ്പോൾ അധികം വേഗത്തിൽ നമുക്ക് ഇസ്രായേലിൻ്റെ മിസൈൽ കരുത്ത് നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് പൊതുവെ ചിലരൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ലോഞ്ചിങ് സംവിധാനം, മിസൈൽ ലോഞ്ച് ചെയ്യണം, ആ ലോഞ്ച് വെഹിക്കിളിലേക്കൊക്കെ തന്നെ പ്രഹരം എത്തിക്കുവാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ ശ്രദ്ധിച്ചിരുന്നു.
അതെ ശ്രദ്ധിച്ചിരുന്നു.
ഇതിനിടയിൽ വരുന്ന മറ്റൊരു വാർത്ത കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. ആവർത്തിച്ച് ഇറാൻ്റെ ആണവ പരീക്ഷണശാലകൾ അല്ലെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പോഴും ആ അറ്റാക്കിംഗ് നടക്കുകയാണ്. ഇത് ഇറാൻ തുറന്നു പറഞ്ഞ കാര്യമാണ്.
തീർച്ചയായിട്ടും ഇത് ഇറാന് ഏറ്റവും വലിയ ഭീഷണി അതാണ്. അതായത് അടുത്തത് ഈ ബങ്കർ ഓപ്പൺ ഓപ്പൺ ചെയ്യുന്ന അറ്റാക്ക് നടത്തുമോ, ബങ്കർ ബോംബിംഗ് നടത്തുമോ എന്നുള്ളതാണ്.
അതെ,
അതായത് പതിമൂവായിരത്തി എണ്ണൂറ് കിലോഗ്രാം വരുന്ന ബോംബ് അത് യു എസിൻ്റെ കൈവശമേ ഉള്ളൂ.
യു എസ് കൊടുക്കും എന്നാണ് പറയുന്നത്.
ആ യു എസ് കൊടുക്കുമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ യു എസ് നേരിട്ട് അടിക്കുമ്പോൾ അത് ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ബങ്കർ ബോംബുകൾ ഉപയോഗിച്ച് ഏതാണ്ട് നൂറ് അടി നൂറ് മീറ്ററിന് താഴെ വരുന്ന ഈ ബങ്കറുകളൊക്കെ തകർക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും.
ബങ്കറുകളൊക്കെ തകർക്കാൻ സാധിക്കുന്ന
അങ്ങനെ തകർത്താൽ ഒരുപക്ഷെ ആണവ നിലയങ്ങളുടെ പൂർണ്ണമായ ഡാമേജ് ഉണ്ടാവാം. പക്ഷേ അതുണ്ടാക്കുന്ന മറ്റ് പ്രശ്നങ്ങൾ, പ്രത്യാഘാതങ്ങൾ, അയൽ രാജ്യങ്ങൾക്കുണ്ടാകുന്ന യു എസിൻ്റെ തന്നെ സൗഹൃദമായ അയൽ രാജ്യങ്ങൾക്കുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അതൊക്കെ വലുതാണ്.
മറ്റ് പ്രത്യാഘാതങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓൾ ഔട്ട് ഒരു ആണവ പരീക്ഷണശാലകൾ അല്ലെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ പൂർണ്ണമായും അടിച്ചു തകർക്കുക എന്ന് പറയുന്നത് ശരിയല്ലാത്തൊരു വിഷയമാണെന്ന് തോന്നുന്നു. അൺഹെൽത്തി അല്ലെങ്കിൽ അതൊരു അനാരോഗ്യകരമായിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾ അതുമൂലം ഉണ്ടാകും, ആരോഗ്യത്തിന്
അതെ, തൊട്ടടുത്ത രാഷ്ട്രങ്ങൾക്കെങ്കിലും മിനിമം അതിനകത്ത് വലിയ ദോഷങ്ങളുണ്ടാക്കും.
ദോഷമുണ്ടാകും. അപ്പോൾ അത് മാറ്റി വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു അത്രയും ഒരു പൂർണ്ണമായും നശിപ്പിക്കുന്ന തരത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണെന്ന് തോന്നുന്നു.
ഇല്ല, അങ്ങനെ ഒരു ഇതിലേക്ക് പോകാൻ വഴിയില്ല. പക്ഷേ എന്നാൽ പ്രധാന കേന്ദ്രങ്ങളുടെ ഒരു തകർക്കൽ ആവശ്യമാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരാൻ പറ്റാത്ത വിധത്തിലെങ്കിലും യുറേനിയം സ്റ്റോറേജുകളെങ്കിലും നശിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളതാണ് പദ്ധതിയിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്.
എനിക്കൊന്നു ഈ ഒരു ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഈ ചർച്ചയുടെ ടേബിളിലേക്ക് എതിർപക്ഷത്തെ കൊണ്ടുവരാൻ ഇറാൻ അതിയായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഡയറക്റ്റായും ഇൻഡയറക്റ്റായും അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ആണവ പരീക്ഷണവുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അവരുടെ സൈനിക ശേഷിക്ക് വലിയ രീതിയിൽ പ്രഹരമേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്, പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ? അതോ നേരത്തെ ട്രംപൊക്കെ പറഞ്ഞതുപോലെ പൂർണ്ണമായ ഒരു കീഴടങ്ങൾ അതാണ് ഇറാനിൽ നിന്നും ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്?
യു എസിൻ്റെയും ഇസ്രയേലിൻ്റെയും ആഗ്രഹം പൂർണ്ണമായ കീഴടങ്ങളുണ്ടാകുക, ഒരു റെജീം ചേഞ്ചിന് സാധ്യത ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ ഈ ആണവ നിലയങ്ങളെങ്കിലും യു എസിൻ്റെ കൈവശമാക്കുന്ന വിധത്തിൽ അവരുടെ താക്കോൽ കീഴിലാക്കുന്ന വിധത്തിലുള്ള ഒരു ചർച്ച വന്നാൽ അത് ചിലപ്പോൾ എഗ്രി ചെയ്യാം.
ഓക്കെ,
അത് പക്ഷേ ഇറാൻ സമ്മതിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇറാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ആ പ്രദേശത്തെ പിന്നെ പശ്ചിമേഷ്യയിൽ ഒരു വൻ ശക്തിയായി തങ്ങൾക്ക് മാറണം. ഒരു പക്ഷേ യു എസിന് വരെ ഒരു വെല്ലുവിളി ഉയർത്തണമെന്ന് വന്നാൽ അങ്ങനെ ഒരു ബെൽറ്റ് നമുക്കുണ്ടാക്കിയെടുക്കണം എന്നൊക്കെയാണ് ഇറാൻ്റെ മനസ്സിലിരിക്കുന്ന ആഗ്രഹം. അപ്പോൾ അത് തടസ്സപ്പെടുത്തുകയാണ് യു എസിൻ്റെ ലക്ഷ്യം. അത് തടസ്സപ്പെടുത്താതിരിക്കാനായിട്ടുള്ള പദ്ധതികളാണ് ഇറാനും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ സാഹചര്യത്തിലാണ് നമ്മൾ അസിം മുനീറിൻ്റെ അമേരിക്കൻ സന്ദർശനത്തെ വിലയിരുത്തേണ്ടത്, അതിലേക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് തോന്നുന്നു, ശ്രദ്ധ തിരിക്കേണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ വളരെ യാദൃച്ഛികമായിട്ടുള്ളൊരു സന്ദർശനമായിട്ടാണ് ലോകം കാണുന്നത്.
അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ഈ അമേരിക്കയ്ക്ക് പാകിസ്ഥാനിൽ നിന്ന് എന്തൊക്കെയോ വേണം, പാകിസ്ഥാനും അമേരിക്കയിൽ നിന്ന് എന്തൊക്കെയോ വേണം, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. ആ തയ്യാറെടുപ്പുകൾക്ക് അടുത്ത ഒരു ഫേസിലേക്ക് എത്തുകയാണ് എന്നാണോ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ അസിം മുനീർ ട്രംപ് കൂടിക്കാഴ്ചയെ എങ്ങനെയാണ് കാണുന്നത്?
അസിം മുനീർ ട്രംപ് കൂടിക്കാഴ്ച അസാധാരണങ്ങളിൽ അസാധാരണമാണെന്ന് വേണം പറയാൻ. കാരണം ഇന്ന് വരെ ഒരു യു എസ് പ്രസിഡൻറ്റും ഒരു പട്ടാള മേധാവിയെ ഡയറക്റ്റായിട്ട് കാണുകയോ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ സമയത്താണ് ഇപ്പോൾ അദ്ദേഹം ലഞ്ച് വരെ ഹോസ്റ്റ് ചെയ്തുകൊണ്ട് അഞ്ച് ദിവസത്തെ സന്ദർശനം നടത്തുന്നത്. അപ്പോൾ ഇത് രണ്ട് രാഷ്ട്രങ്ങൾക്കും വളരെ നിർണായകമാണ്. അമേരിക്ക എന്തായാലും ഈ തെക്കൻ ഏഷ്യയിൽ, ദക്ഷിണേഷ്യയിൽ ഒരു ബേസ് ആഗ്രഹിക്കുന്നുണ്ട്. ആ ബേസ് പാകിസ്ഥാനെ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം, ഇറാൻ്റെ ഒരു സഖ്യകക്ഷിയായി ഒരു കാരണവശാലും പാകിസ്ഥാൻ വരരുതെന്ന് മാത്രമല്ല, ഇറാൻ നാളെ ഇതൊരു ശത്രുരാഷ്ട്രമായിട്ട് കാണുന്ന വിധത്തിലേക്ക് കൂടെ വരണം.
പാകിസ്ഥാൻ മാറരുത്.
എങ്കിൽ മാത്രമേ അവർക്ക് അവിടെ സേഫ്റ്റി ഉള്ളൂ. ഇപ്പോൾ ഈ പോയതിന് തന്നെ തീർച്ചയായിട്ടും ഇറാന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഖമേനി അടക്കമുള്ള ആൾക്കാർക്ക് വലിയ വിദ്വേഷം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യമെന്ന് പറഞ്ഞാണ് പാകിസ്ഥാൻ നിലകൊള്ളുന്നത്. ആ പാകിസ്ഥാൻ തന്നെ ഇറാനെതിരെ ചാരപ്പണി ചെയ്തുകൊണ്ട് അവിടെ പോയി യു എസുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു അണ്ടർഗ്രൗണ്ട് എഗ്രിമെൻ്റ് ആണെങ്കിൽ പോലും ആ എഗ്രിമെൻറ്റ് ഇറാന് ദോഷം വരുമെന്ന് ഇറാന് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ പാകിസ്ഥാനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ഒരു വിശ്വാസവും അവർക്കുണ്ട്.
ഓക്കെ, അതെ. ഇത് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു അമേരിക്ക അങ്ങ് പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒരു ബേസ് ആഗ്രഹിക്കുന്നു. ആ ബേസ് പൂർണ്ണ നിയന്ത്രണത്തിൽ അവരുടേതാകണം.
അതെ,
അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അവർക്ക് ഇറാനെതിരെ ശക്തമായി ആഞ്ഞടിക്കാൻ സാധിക്കുക. എനിക്ക് തോന്നുന്നു ഇറാൻ മാത്രമല്ല, ആ മേഖലയിലാകെ ഒരു ശക്തമായ സാന്നിധ്യമായി മാറണം. ഒപ്പം തന്നെ ഈ ചൈന പാകിസ്ഥാൻ ബന്ധം വിച്ഛേദിക്കുകയും വേണം അമേരിക്കയ്ക്ക് എന്നുള്ളതാണ് തോന്നുന്നത്.
അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ലക്ഷ്യം അവിടെ ഒരുപാട് റെയർ മിനറൽസ് ഉണ്ട്. ആ മിനറൽസ് ഇന്ന് ചൈന ഒറ്റയ്ക്ക് അടിച്ചുകൊണ്ട് പോവുകയാണ്.
അതെ,
അപ്പോൾ അത് തടയണം, അത് അമേരിക്ക കൂടെ കൈക്കലാക്കണം. രണ്ടാമത്, ഇപ്പോൾ ഇറാനെതിരെ ആക്രമണം നടത്തുന്നത് പോലും ഒരു സൂപ്പർ പവർ അവിടെ വളർന്നു വരരുത്. ഒരു സദ്ദാം ഹുസൈൻ മോഡലിൽ ഒരാൾ പോലും അവിടെ വരരുത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രാഷ്ട്രം വളർന്നു വരരുത്.
ഓക്കെ,
അതിനാണ് ഇപ്പോഴത്തെ ഈ അറ്റാക്ക്. ആ അറ്റാക്ക് നടത്തുന്നതിനോടൊപ്പം പാകിസ്ഥാൻ മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രമാണ്, ആണവായുധം കയ്യിലുള്ള ഒരു രാഷ്ട്രമാണ്.
അതെ,
അപ്പോൾ ഇറാൻ തന്നെ പറഞ്ഞിരിക്കുന്നു ഇവർ ഇസ്രയേലിൽ കൊണ്ടുവന്ന ആണവായുധം പതിപ്പിക്കും ഞങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന്. അപ്പോൾ ഒരു കണ്ണ് പാകിസ്ഥാനിലും വേണം. അപ്പോൾ പാകിസ്ഥാന് ഒരു പിടി പിടിച്ചാലേ പറ്റുള്ളൂ. അതിന് പറ്റിയ സമയം ഇപ്പോഴാണ്. കാരണം അവിടെ അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയാണ്, ജനാധിപത്യ ഗവൺമെൻറ് അല്ല, പിന്നെ മുനീർ എന്ന് പറയുന്നത് വെറും ഒരു മൂന്നാംകിട പട്ടാളക്കാരൻ്റെ നിലവാരത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇയാളെ പെട്ടെന്ന് കൈക്കലാക്കാൻ കഴിയും, ഇയാൾക്കെല്ലാം ഓഫർ വേണേലും കൊടുക്കും, നിങ്ങളെ നാളെ പാകിസ്ഥാൻ്റെ പ്രസിഡൻ്റ് ആക്കുന്നതിന് വരെ ഞങ്ങൾ സഹായിക്കാം. അങ്ങനെയാണെങ്കിൽ ഷഹബാസ് ഷെറീഫിനെ തട്ടാ തട്ടി മാറ്റിയിട്ട് തനിക്ക് കയറിയിരിക്കാമെന്ന് കൂടെ ഒരു സന്ധി ഉണ്ടാക്കാൻ വരെ അദ്ദേഹം ശ്രമിച്ചേക്കാം.
അതെ, അതിനുള്ള നീക്കങ്ങളായിരിക്കും നടക്കുന്നത്.
അതിനുള്ള നീക്കങ്ങളായിരിക്കും
ഒപ്പം തന്നെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പൂർണ്ണ നിയന്ത്രണം പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അവിടെയാണ് മിനറൽസ് ഉള്ളത്.
മിനറൽസ് ഉള്ളത്. അത് അത് ഇറാൻ തട്ടിക്കൊണ്ടുപോകാനായിട്ട് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ട്രംപ് ഇവരെ ബോധ്യപ്പെടുത്തുകയാണ്.
മിനറൽസിൻ്റെ
നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ ഇറാൻ എന്നെങ്കിലും ശക്തിയായി വന്നു കഴിഞ്ഞാൽ ഈ ബലൂചിസ്ഥാൻ മാത്രമല്ല, ചിലപ്പോൾ പാകിസ്ഥാനും അവർ കീഴടക്കിയേക്കാം. പണ്ട് സദ്ദാം ഹുസൈൻ കുവൈറ്റിനെ പിടിക്കാൻ ശ്രമിച്ച പോലെ, അല്ലെങ്കിൽ ഇറാനെ പിടിച്ച പിടിക്കാൻ ശ്രമിച്ച പോലെ ഇറാൻ നാളെ നിങ്ങളെ മൊത്തത്തിൽ വിഴുങ്ങാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പാതി ഭാഗമെങ്കിലും തട്ടിക്കൊണ്ടു പോകാനോ ശ്രമിച്ചിരിക്കും.
കുവൈറ്റ്.
ഇത് പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന ഒരു പുതിയ മെസ്സേജ് കൂടെയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാകിസ്ഥാൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡ് എന്നും ലോകം കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴും അത് കാണുന്നു, ഇനിയും കാണുക തന്നെ ചെയ്യും.
പാകിസ്ഥാൻ ഒരുപാട് പേരെയാണ് വഞ്ചിച്ചത്. ചൈനയെ വഞ്ചിച്ചു. ചൈന അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം പാകിസ്ഥാനിൽ ഒരു യു എസ് ബേസ് വരുന്നത് ചൈനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഇന്ത്യയോട് തന്നെ പാകിസ്ഥാനോ ഈ ചൈനയ്ക്കുള്ള വിരോധം എന്താണ്? നമ്മൾ യു എസുമായിട്ട് ബേസ് ഒന്നും ഉണ്ടാക്കിയില്ല, വെറുതെ ഒരു സൗഹൃദം വെച്ചതേ ഉള്ളൂ. അതാണ് ചൈനയ്ക്ക് ഏറ്റവും കൂടുതൽ വിരോധം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഈ പാല് കൊടുത്ത് വളർത്തിയ പാകിസ്ഥാനെ അവർക്കിപ്പോൾ സംശയമായിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ അവരിവിടെ ബേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ മൂക്കിന് താഴെയായിരിക്കും യു എസ് വന്ന് നിൽക്കുന്നത്. അപ്പം നാളെ ഞങ്ങൾക്ക് ഒരു ഭീഷണിയാവുമല്ലോ. യു എസും ഇതൊക്കെ കണ്ടുകൊണ്ടാണ്. യു എസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയേക്കാൾ കൂടുതൽ അവർ ശ്രദ്ധിക്കുന്നത് ചൈനയാണ്.
അതെ,
അപ്പോൾ ചൈനയെ ഒന്ന് കൺട്രോളിൽ വരുത്തുക. പിന്നെ ഇന്ത്യ എന്തെങ്കിലും വിധത്തിൽ അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ ഇന്ത്യയെ ഒന്ന് വരുതിയിലാക്കാൻ യു എസ് ബേസ് നല്ലതായിരിക്കും
എനിക്ക് തോന്നുന്നു അമേരിക്കയെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള സൈനിക നീക്കമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടത്തിയതെന്ന് തോന്നുന്നു. അത് അതിൽ അതിശയിച്ചിട്ടായിരിക്കണം അതുവരെ നിന്നിരുന്ന ഒരു സ്റ്റാൻഡിൽ നിന്നും ഒരു സീ ചേഞ്ചാണ് ട്രംപിന് ഉണ്ടായതെന്ന് നമുക്ക് വളരെ വളരെ പ്രത്യക്ഷത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. ഇന്ത്യക്ക് ഇത്രയും കപ്പാസിറ്റി ഉണ്ടെന്ന് അവർ വിചാരിച്ചിരുന്നില്ല.
തീർച്ചയായിട്ടും.
ഈ ഒരു കപ്പാസിറ്റി, അതായത് പ്രിസിഷൻ സ്ട്രൈക്ക്, ഇന്ത്യക്കകത്തിരുന്നുകൊണ്ട് പാകിസ്ഥാനിലെ കൃത്യമായിട്ടുള്ള ടാർഗറ്റുകൾ അടിക്കുക എന്ന് പറയുന്നത് എനിക്കൊന്നും ഇപ്പം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അത്തരത്തിലുള്ള ഒരു കൃത്യ കൃത്യമായിട്ടുള്ള ഒരു വിഷയമാണ് ആ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു കപ്പാസിറ്റി ഇന്ത്യക്കുണ്ട് എന്ന് പറയുമ്പോൾ അവർ അതിൽ ആശങ്കപ്പെടുന്നുണ്ട്.
അതെ
ഇന്ത്യയുടെ പലതരത്തിലുള്ള മുന്നേറ്റങ്ങൾ മുൻകൂട്ടി കണ്ടിരിക്കുന്നു ട്രംപ്. അതിനൊരു തിരിച്ചടി ഇടണം. എന്തായാലും ട്രംപ് അമേരിക്കക്കാരനാണ്. അമേരിക്കയുടെ ഇതെന്ന് പറയുമ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്നുള്ളതാണ്.
അതെ
പ്രത്യേകിച്ച് ട്രംപ് എന്ന് പറയുമ്പോൾ ട്രംപ് ഫസ്റ്റ്, പിന്നെ അമേരിക്ക ഫസ്റ്റ് എന്നുള്ള കാര്യം ആണ് മുന്നോട്ട് വെക്കുന്നത്.
അതെ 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 അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
അപ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ച് ഇതിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ ട്രംപ് അമേ പാകിസ്ഥാനുമായി കൂട്ടുകൂടുന്നു, അവിടെ ബേസ് ഉണ്ടാക്കുന്നു. ഇറാൻ പൂർണ്ണമായും സാൻഡ്വിച്ച്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണോ?
അതെ, ഇപ്പോൾ അല്പമെങ്കിലും മയമായിട്ട് നിൽക്കുന്നത് തുർക്കി മാത്രമേ ഉള്ളൂ. തുർക്കിക്കും ഭയമായിട്ടുണ്ട്. കാരണം ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ യു എസ് അല്ലെങ്കിൽ ഇസ്രായേലോ ഞങ്ങളെ കൂടെ ആക്രമിക്കുമോ എന്നൊരു ഭയം തുർക്കിക്കുമുണ്ട്. കാരണം എല്ലാവരും ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇസ് ഇസ്ലാമിക രാഷ്ട്രങ്ങളെന്ന് പറയുന്നത് പോലും പൂർണ്ണമായിട്ടും ഐക്യത്തിൽ വരാൻ പറ്റാത്ത അവസ്ഥ എർദോനെ ഉൾപ്പെടെ ഭീതിയിലാക്കിയിട്ടുണ്ട്, തുർക്കിയെ ഉൾപ്പെടെ ഭീതിയിലാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ നൂറ് ശതമാനം പോയി സറണ്ടർ ചെയ്യുന്ന അവസ്ഥയും കൂടെ വന്നപ്പോൾ തുർക്കിക്ക് വളരെ വിഷമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഇസ്ലാമിക ഐക്യമെന്ന് പറയുന്നത് ഇവിടെ തകർക്കുക എന്നതുകൂടി യു എസിൻ്റെ ഒരു ലക്ഷ്യമാണ്. അങ്ങനെ ഒരു ഭീഷണി ഇനി ഉയർന്നു വരരുത്. ഇപ്പോൾ ഈ യു എസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളാണ് രാജാവ്. പഴയ കോൾഡ് വാറിൻ്റെ രണ്ട് ഗ്രൂപ്പ് പോയി, ഒരു രണ്ട് ചേരി, ആ ലോകക്രമം മാറി. ഇനിയിപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഏകഛത്രാധിപതിയായിട്ട് ഈ ലോകത്ത്. അപ്പോൾ അവിടെ ഒരു ഇസ്രായേൽ, ഒരു ഇറാൻ വന്നിട്ട് നാളെ വേറൊരു ശക്തി ഉണ്ടാവരുത്, അല്ലെങ്കിൽ പാകിസ്ഥാനും ചൈനയും ഒക്കെ ചേർന്നുകൊണ്ട് റഷ്യയൊക്കെ ചേർന്നുകൊണ്ട് വേറൊരു ശക്തി ഉയർന്നു വരരുത്. ഇതെല്ലാം തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഈ യുദ്ധങ്ങളുടെയൊക്കെ പിന്നിലുള്ള കണക്ക് കൂട്ടൽ.
തീർച്ചയായിട്ടും ഈ ഈ നീക്കത്തിന് ഇസ്രായേൽ ഇസ്രായേലിനൊപ്പം നിന്നുകൊണ്ട് ഇറാനെതിരെ പോരാടുന്നത് അതിനുള്ള മൗനസമ്മതം നൽകിക്കൊണ്ട് മറ്റു രാജ്യങ്ങളുമുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട് അമേരിക്കയ്ക്കൊപ്പം ഇസ്രായേലിന് കൂട്ടായി.
തീർച്ചയായിട്ടും
അപ്പോൾ ഇവരുടെയൊക്കെ തന്നെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉണ്ട്. ഇനിയിപ്പോൾ പ്രത്യക്ഷത്തിൽ അവർ വന്നില്ലെങ്കിൽ പോലും അവരുടെയൊക്കെ തന്നെ സന്നാഹങ്ങൾ ഈ മേഖലയിലേക്ക് വന്നേക്കും. ഈ മേഖല കുറച്ചുകൂടി കുറച്ച് ദിവസമെങ്കിലത്തേക്കെങ്കിലും വളരെ ശക്തമായ ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ അത് തെറ്റാകുമോ?
യുദ്ധ സാഹചര്യത്തിലേക്ക് പോകുന്നത് മാത്രമല്ല, പശ്ചിമേഷ്യ ശക് അതെ ശക്തമായ യുദ്ധ സാഹചര്യത്തിലേക്ക് പോകുന്നത് മാത്രമല്ല, ഇനി വരും കാലങ്ങളിലെല്ലാം പശ്ചിമേഷ്യയിലും ദക്ഷിണേഷ്യയിലും യു എസ് എയുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ് ഈ പാകിസ്ഥാനിലൊരു ബേസിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത്.
ശക്തമായ യുദ്ധ സാഹചര്യം, ഇപ്പോൾ യുദ്ധമുണ്ട് എങ്കിലും.
അതുപോലെ തന്നെ ഇറാനെ ഇന്ന് അടിക്കണമെങ്കിൽ ഒരു ഒരു ഫ്ലാ ഒരു ബേസ് അതിന് സമീപത്ത് വേണമെങ്കിൽ അതിന് ഏറ്റവും പറ്റിയത് പാകിസ്ഥാനാണ്. ചിലപ്പോൾ സൗദിക്കൊന്നും അത്രയും ഒരു സപ്പോർട്ട് കൊടുക്കാൻ കഴിഞ്ഞെന്നിരിക്കില്ല. പക്ഷേ പാകിസ്ഥാനിൽ നാഥനില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ അസീം മുനീറിനെ അങ്ങ് പൊക്കി വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇതിൽ വീഴു വീണുകൊള്ളുകയും അവിടെ പാകിസ്ഥാനിലൊരു ബേസ് കിട്ടും എന്ന് മാത്രമല്ല, റോഡ് മാർഗം പോലും ഇറാനെ ഭയങ്കരമായിട്ട് ആക്രമിക്കാനായിട്ടുള്ള ഒരു സന്നാഹം ഇവിടുന്ന് കിട്ടുകയും ചെയ്യും.
അതെ അതെ അതെ
അപ്പോൾ ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിക്കൊണ്ടാണ് ഈ ബേസ് വയ്ക്കുന്നത്. ഈ ബേസ് ഇത് അടുത്ത കാലത്തെങ്ങും ഇവിടുന്ന് വെച്ച് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അടുത്ത കാലത്തെങ്ങും അവിടുന്ന് മോചനം കിട്ടില്ല. അത് മാത്രമല്ല, പാകിസ്ഥാൻ്റെ നിത്യ ഗതികേടിലേക്കാണ് അത് പോകുന്നത്.
ആ ആ
എന്നും ഒരു അടിമ രാജ്യമായിട്ട് പാകിസ്ഥാൻ കഴിയേണ്ടി വരും. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ തന്നെ വിവരമുള്ള ജനങ്ങൾ അസീം മുനീർ താമസിക്കുന്ന ഹോട്ടലിന് മുമ്പിൽ പോയി അസീം മുനീറിനെ അത്രയധികം അധിക്ഷേപിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചത്.
അതെ, പാകിസ്ഥാനികളുടെ കൊലപാതകി.
ജനാധിപത്യം, അതെ, പാകിസ്ഥാൻ്റെ കൊലപാതകി, പിന്നെ ജനാധിപത്യത്തിൻ്റെ ഘാതകൻ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ജനാധിപത്യം അവിടെ പുനഃസ്ഥാപിക്കൂ, ഇമ്രാൻഖാനെ പുറത്തിറക്കി വിടൂ, എന്നിട്ട് നാടിനെ രക്ഷിക്കാൻ നോക്കൂ, ഇവിടെ വന്ന് പിന്നെ ഈ കാവൽ പട്ടിയെ പോലെ കിടക്കാതെ എന്നാണ് അവിടെ മുദ്രാവാക്യം വിളിച്ചത്.
അതെ,
അപ്പോൾ അമേ പാകിസ്ഥാൻ ജനത തന്നെ ഇതൊരു വലിയ പിന്നെ രാഷ്ട്രത്തെ തുകലയ്ക്കുന്ന ഒരു നീക്കമായിട്ടാണ് കണ്ടിരിക്കുന്നത്.
കണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇസ്രായേലിലേക്ക് വരുമ്പോൾ ഇസ്രായേലിൻ്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഇപ്പോൾ ഒരു ആശുപത്രി, നഗര കേന്ദ്രങ്ങൾ, സാധാരണക്കാർ ഇവരെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഏത് തരത്തിലുള്ള തിരിച്ചടി ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്?
ഇത് അല്പം കണക്കുകൂട്ടലുകൾ ഇസ്രായേലിനും തെറ്റിപ്പോയോ അല്ലെങ്കിൽ യു എസിനും തെറ്റിപ്പോയോ എന്നൊരു സംശയമുണ്ട്. അവർ ഉദ്ദേശിച്ച രീതിയിൽ അല്ല ഇപ്പോൾ യുദ്ധം നീങ്ങുന്നതെന്ന് അവർക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. അവർ വിചാരിച്ചത് ഒരാഴ്ച കൊണ്ട് ചിലപ്പോൾ ഈ ബേസുകളൊക്കെ തകർക്കുകയും എല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഇസ്രായേലിനെ പൂർണ്ണമായി ഇറാനെ പൂർണ്ണമായും കൈക്കലാക്കാമെന്ന് ഇസ്രായേൽ മോഹിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു അധികാര കൈമാറ്റത്തിനും എളുപ്പമാണ് എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അധികാര കൈമാറ്റവും ഇപ്പം അത്ര എളുപ്പമല്ല എന്ന് അവർക്ക് തോന്നി തുടങ്ങി. കാരണം ആരും ഇപ്പോൾ ഈ ഗവൺമെൻറ്റിന് ബദലായിട്ടൊരെണ്ണം ഒന്ന് വരുന്നതിന് പൂർണ്ണമായും സപ്പോർട്ടിൽ വരുന്നില്ല. അപ്പോൾ ആരെ സ്ഥാപിക്കും, ആരെ അവിടെ പുനഃസ്ഥാപിക്കും, ഇത് തകർത്താൽ ആരെ അവിടെ കൊണ്ടിരുത്തും എന്നുള്ളൊരു ചോദ്യവും ഇസ്രായേലിനുമുണ്ട്, യു എസിനുമുണ്ട്. അത് വെസ്റ്റ് ചോദിക്കുന്നുമുണ്ട്. ഈവൻ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ ഈ ഇപ്പോൾ ഒരു ചേഞ്ച് ചേഞ്ച് ഓഫ് റെജീം പറയുന്നത്, ചേഞ്ച് ഓഫ് റെജീം വന്നാൽ ആര് വരും അവിടെ, ആരെ നിങ്ങൾ കൊണ്ടുവന്ന് പുനഃസ്ഥാപിക്കും അപ്പോൾ എന്നൊരു ചോദ്യവും അവിടെ നിൽക്കുകയാണ്.
ഓക്കെ, അല്ല, എൻ്റെ ഒരു ചോദ്യം, എൻ്റെ ഒരു സംശയം, ഞാൻ കഴിഞ്ഞപ്പോൾ പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ടുള്ളതാണ്. ഈ പെസഷ്കിയൻ അദ്ദേഹം ഒരു മിതവാദിയാണ്, പുരോഗമനവാദിയാണ്, വളരെ മികച്ച രീതിയിൽ ഇറാനെ മുന്നോട്ട് നയിക്കാൻ സാധിക്കാൻ കഴിയും അദ്ദേഹത്തിന് എന്നാണ് പൊതുവെ അവിടെയുള്ളവർ വിലയിരുത്തുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സമ്മതനാണ്.
അപ്പോൾ ഈ ഖമേനിയുടെ നിയന്ത്രണമില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നന്മ പൂർണ്ണമായും രാജ്യത്തിലേക്ക് എത്തില്ലേ എന്നുള്ളൊരു ഒരു ഒരു ചോദ്യമാണ് എനിക്കുള്ളത്.
ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. ഖമേനി എന്ന് പറയുന്നത് ഒരു അഡ്വൈസറെ പോലെയാണ്. ഒരു അഡ്വൈസറി റോളിലാണ് അദ്ദേഹം എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. അതായത് അവിടെ ലോക്കൽ പഞ്ചായത്ത് വരെയുണ്ട്. ആ പഞ്ചായത്തിൽ പോലും ഇലക്ഷൻ നടക്കാറുണ്ട്. പക്ഷേ ആ ഇലക്ഷനുകളിൽ പോലും ഖമേനിയുടെ ഒരു വാക്കുണ്ട്, ഇന്ന ആൾ നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ ആ ആളെ നിർത്തില്ല.
ഖമേനിയുടെ വാക്കാണ് അവിടെ ഫൈനൽ.
അപ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു ആ റെജീമിൻ്റെ ഒരു ഹൈറാർക്കി അവിടെ നിൽപ്പുണ്ട്. ആ ആ
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഖമേനിയുടെ നിയന്ത്രണമില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് സ്വതന്ത്രമായ രാജ്യം ഭരിക്കാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും അത് സാധിക്കും. പക്ഷേ അതെങ്ങനെ യു എസും ഇസ്രയേലും ചേർന്ന് തകർക്കും എന്നുള്ളതാണ്. കാരണം ഇതൊരു ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു നിക്ഷേപമാണ് അവർ നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ കേഡർ സംവിധാനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതൊരു റിലീജിയസ് കേഡർ സംവിധാനം റിലി ഉള്ള ഒരു ടീമിനെ അവിടെ വളർത്തി വെച്ചിട്ടുണ്ട്.
എഴുപത്തി ഒൻപതിൽ അതെ, റിലീജിയസ് ആയിട്ടുള്ള തീവ്ര നിലപാടുകൾ.
അത് പക്ഷേ എന്നാൽ ഇതിനെ എതിർക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അവർ
ഇപ്പോൾ ഇപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയൊക്കെ ഇപ്പോൾ അവിടെ സമരം നടക്കുന്നുണ്ട്.
അതെ പക്ഷേ അവർ അധികമായി പുറത്തു വരാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല.
കാരണം അവർക്കെതിരെ സൈന്യത്തെ ഉപയോഗിച്ചാണ് അടിച്ചമർത്തുന്നത് അവരെയൊക്കെ. ഇത്തരത്തിൽ ഇത്തരത്തിൽ സ്ത്രീകളെപ്പോലും അവർ പലരെയും കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട് ഈ ഭരണകൂടം എന്നാണ് കേൾക്കുന്നത്.
ഭീകരമായ അടിച്ചമർത്തലാണ് നടക്കുന്നത്.
ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കുന്നവരെ പോലും തിരഞ്ഞുപിടിച്ച് ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇറാൻ ഭരണകൂടം, ഖമേനി ഭരണകൂടം പോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
പോയിട്ടുണ്ട്. കാരണം എഴുപത്തൊമ്പതിന് മുമ്പ് അവരെല്ലാ സ്വാതന്ത്ര്യവും അനുഭവിച്ചിരുന്നവരാണ്.
അതെ.
അവർ ഈ വെസ്റ്റേൺ രാജ്യങ്ങളെ പോലെ തന്നെ ജീവിച്ചിരുന്ന ഒരു രാഷ്ട്രമാണ്. അവിടുത്തെ സിനിമ, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ആചാരങ്ങളെല്ലാം വളരെ ഓപ്പണായിട്ടുള്ള ഒരു സൊസൈറ്റി പോലെ കഴിഞ്ഞിരുന്നതാണ്. അത് പെട്ടെന്ന് വളരെ റിജിഡായപ്പോൾ അവിടുത്തെ സ്ത്രീകളടക്കമുള്ളവർക്ക് വളരെ വിഷമമുണ്ട്. ഈവൻ സിനിമ വരെ അതിനു മുമ്പുള്ള ന്യൂഡിറ്റി വരെ അവിടെ ഉണ്ടായിരുന്നു അവിടുത്തെ സിനിമകളിൽ. The cycle എന്നൊക്കെ പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇറങ്ങിയ ഒരു സിനിമയെക്കുറിച്ചൊക്കെ അതിൽ ന്യൂഡിറ്റി വരെ അലൗ ചെയ്തിരുന്നു അവിടെ. വനിതകളുടെ, പുരുഷന്മാരുടെ അല്ല, വനിതകളുടെ ന്യൂഡിറ്റി വരെ അലൗ ചെയ്തിട്ടുള്ള അത്തരം സിനിമകളുണ്ടായിരുന്നു. സെക്സ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ധാരാളം ഉണ്ടാകും, ഇപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊക്കെ അനിമേഷൻ പോലുള്ള സിനിമകളാണ്, അല്ലാതെ മറ്റ് സിനിമകൾ അങ്ങനെ വരാൻ സമ്മതിക്കില്ല.
എന്തായാലും ഇറാനിയൻ സിനിമകൾക്ക് ലോക സിനിമ ഭൂപടത്തിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും എത്രയോ ഹോളിവുഡ് പിന്നെ അവാർഡ് വാങ്ങിച്ച ചിത്രങ്ങളുണ്ട്. ഷോർട്ട് ഫിലിമും മെയിൻ ഫീച്ചർ ഫിലിമും ഒക്കെ അവാർഡുകൾ വാങ്ങിച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ ആ ഒരു തലത്തിൽ നിന്നാണ് അവർക്ക് ഇപ്പോൾ താഴേക്ക് പോകേണ്ടി വന്നത്, എല്ലാം മാറ്റിവെക്കേണ്ടി വന്നിട്ടുള്ളത്. ആ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ജീവിക്കാൻ കുറേ കൂടി ആവിഷ്കാര സ്വാതന്ത്ര്യം, മറ്റ് സ്വാതന്ത്ര്യം എല്ലാം വേണം എന്നുള്ള ഒരു വാദം അവിടെ ഉയർന്നു വരുന്നുണ്ട്. സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ അവർക്കിപ്പോൾ യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യം അവിടെ ഇല്ല എന്നാണ് കേൾക്കുന്നത്.
അതെ അതെ
അപ്പോൾ അത്തരത്തിലുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ഒരു മുറവിളി അവിടെ ഉയരുന്നുണ്ട്. അതിന് കുറേ കൂടി ഒരു മൊമെൻറ്റം കൊടുക്കുക എന്നുള്ളൊരു ശ്രമവും എനിക്ക് തോന്നുന്നു മൊസാദിൻ്റെ ഇടപെടലിലൂടെ നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമേരിക്കയുടെ ശ്രമവും അതിനുവേണ്ടി നടക്കുന്നുണ്ട്. അപ്പോൾ അതായിരിക്കണം ചിലപ്പോൾ അവരുടെ ഒരു ലക്ഷ്യം, ഇത്തരത്തിൽ ഉള്ള ഒരു അപ്രൈസിങ് അവിടെ കൊണ്ടുവരിക, ജനകീയമായിട്ടുള്ള ഒരു പ്രക്ഷോഭം അവിടെ ഉയർത്തിക്കൊണ്ടുവരിക, അതിലൂടെ ഈ ഖമേനി ഭരണകൂടത്തെ അല്ലെങ്കിൽ ഖമേനിയുടെ മേധാവിത്വത്തെ, അധീശത്വത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതായിരിക്കണം അവർ ലക്ഷ്യമിടുന്ന മറ്റൊരു ഒരു സമാന്തരമായി ലക്ഷ്യമിടുന്നത്.
അത് സാധാരണ ജനങ്ങളെ അത്തരത്തിലും മറ്റ് വിദേശ രാഷ്ട്രങ്ങളെ അണുവായുധം പറഞ്ഞും ഈ സർക്കാരിനെ അല്ലെങ്കിൽ ഈ റെജീമിനെ തകർക്കുക എന്നുള്ളതാണ് യു എസും യു കെയും കൂടെ, യു എസും യു പിന്നെ ഇസ്രയേലും കൂടെ പ്ലാൻ ചെയ്യുന്നത്.
യെസ്,
അതിന് യു കെ അടക്കം ഉള്ള വെസ്റ്റേൺ കൺട്രികളുടെ മുഴുവൻ സപ്പോർട്ടും ഉണ്ട്.
പിന്തുണയുണ്ട്.
കാരണം അവരും ഭയക്കുന്നത് പശ്ചിമേഷ്യയിൽ ഇറാൻ ഇങ്ങനെ വളർന്നാൽ വേറൊരു സദ്ദാം ഹുസൈനായി മാറും, അങ്ങനെ വന്ന്
അവിടെ ഈ മേഖലയുടെ സമാധാനത്തെ തന്നെ അത് ബാധിക്കും.
മൊത്തത്തിൽ ബാധിക്കും. അതുകൊണ്ടാണ് മറ്റ് മറ്റ് പിന്നെ സൗദി ആവട്ടെ യു എ ഇ ആവട്ടെ അവരെല്ലാവരും ആശങ്കയോടെ നോക്കുന്നതും ഇത് ഒറ്റ കാരണമാണ്.
ആ അറബ് രാജ്യങ്ങളൊക്കെ ഇത് ആശങ്കയോടെ നോക്കുന്ന കാര്യമാണ്.
ഇത് ഇറാനെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ എങ്ങനെയാവും?
അതെ,
പാകിസ്ഥാനോട് ഇപ്പം പിന്നെ ട്രംപ് പറഞ്ഞിരിക്കുന്നത് അതാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങളെ ആദ്യം വിഴുങ്ങും. നിങ്ങളുടെ ബലൂചിസ്ഥാൻ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളെ മൊത്തത്തിൽ കൊണ്ടുപോയെന്നിരിക്കും.
പൂർണ്ണമായി.
അപ്പോൾ പിന്നെ നിങ്ങളുടെ കാര്യം അസ്ഥാനത്തിലാവും.
അതെ,
അതിലും ഭേദം ഞങ്ങളുടെ ഒരു ബേസ് അവിടെ തന്നുകൊണ്ട് ഞങ്ങളെ വഴിക്കുക.
എന്തായാലും തീർച്ചയായിട്ടും.
ഇതാണ് അവരും ഉദ്ദേശിക്കുന്നത്. ട്രംപ്
എന്തായാലും നമുക്ക് ഈ ഈ ഒരു സംഘർഷം അല്ലെങ്കിൽ ഈ ഒരു ഏറ്റുമുട്ടൽ ഏത് രീതിയിൽ ഇനി പോകും എന്ന് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഏത് തരത്തിലാണ് ഇസ്രായേൽ
അല്ല, ഇനി ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ. ട്രംപിന് അറ്റകൈ പ്രയോഗം ചെയ്യേണ്ടി വരും, യു എസ് ആർമിയെ ഇറക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇത് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ എന്ന് ഇന്നത്തെ ടെൽവീവിലെ ആക്രമണങ്ങളൊക്കെ സൂചിപ്പിക്കുകയാണ്.
സാഹചര്യത്തിൽ?
കാരണം ബാലിസ്റ്റിക് മിസൈൽ അയക്കാനുള്ള സാഹചര്യങ്ങൾ കുറഞ്ഞു എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് ഒരു സൂപ്പർസോണിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വന്ന് പതിച്ച് ഇത്രയും അപകടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും യു എസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് വരണമെന്ന് നെതന്യാഹു ആവശ്യപ്പെടാം. അതുപോലെ തന്നെ അവരുടെ പിന്നെ യു എസിൻ്റെ തന്നെ സൈനിക മേധാവികൾ ഇപ്പോൾ എഗ്രി ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇത് കൈവിട്ട് പോകുന്ന സാഹചര്യത്തിന് മുമ്പായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല.
കാരണം ഒരേ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ രണ്ട് കൂട്ടരും ഒരേ രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മറ്റൊരു സൈഡിൽ കൂടി ഇറാന് നേരെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇനി കാണാൻ പോകുന്നതെന്ന് തോന്നുന്നു.
അതെ, ഇറാനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള സംവിധാനം യു എസിനുണ്ട്, എല്ലായിടത്തും ബേസുണ്ട്.
അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ്.
അതുപോലെ തന്നെ സമുദ്ര മാർഗത്തിലൂടെയുള്ള ആക്രമണത്തിനുമുള്ള സജ്ജീകരണങ്ങളെല്ലാം അവർ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അധികം വൈകാതെ തന്നെ വേണമെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ആക്രമണവും.
പാകിസ്ഥാൻ്റെ അവിടെ ഒരു ബേസോ അല്ലെങ്കിൽ അവിടെ ഒരു ഓപ്പണിങ്ങോ അല്ലെങ്കിൽ ഒരു ലോഞ്ച് പാഡോ ഫ്ലൈറ്റിനുള്ള സൗകര്യമോ ഒക്കെ തന്നെ സജ്ജീകരിക്കാനും ഈ ബന്ധം സ്ഥാപി സഹകരിക്കും, സഹായിക്കും.
യെസ്,
അത് അവർ എങ്ങനെയായാലും സാധിച്ചെടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അവർ തമ്മിലുള്ള ചർച്ചയുടെ. കാരണം ഇത് അദ്ദേഹത്തെ അദ്ദേഹം ഇവിടെ വന്നതൊരു ബഹുമതിയായി കണക്കാക്കുന്നതാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ സെക്രട്ടറിയുടെ അടുത്ത് പോലും പോകാനുള്ള ഒരു ഒരു സ്റ്റാൻഡുള്ള ഒരാളല്ല, അവിടെ പോയി പോയി നിൽക്കാനുള്ള ഒരു സിവിലിയൻ ഓഫീസർ പോലും അല്ല, ഇതൊരു പട്ടാള മേധാവിയാണ്.
അതെ
ആ പട്ടാള മേധാവിക്ക് അങ്ങനെ അമേരിക്കയുടെ സെക്രട്ടറിയുടെ അടുത്ത് പോയി നിൽക്കാൻ പോലും ഉള്ള ഒരു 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 പ്രോട്ടോക്കോളില്ല.
അതെ,
അപ്പോൾ അമേരിക്കയിൽ ഇത് സമ്മതിച്ചു കൊടുക്കാറുമില്ല. ഒരു ഇന്ത്യയുടെ പോലും വൈസ് പ്രസിഡൻ്റൊക്കെ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയൊക്കെ ചെന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി പ്രധാനമന്ത്രി ചെന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ പോലും അവർ വൈസ് പ്രസിഡന്റ് വരെ അല്ലെങ്കിൽ സെക്രട്ടറി ലെവലിലുള്ളവർ വരെ മാത്രമേ അവർ ഇത്തരത്തിലുള്ള ടോക്കിനും മറ്റും വിളിക്കാറുള്ളൂ, അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ.
ആ സ്ഥാനത്താണ് ഇത്തരത്തിൽ.
പക്ഷേ ഇത് പ്രസിഡന്റ് തന്നെ ഇങ്ങനെ ഒരു വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു മീറ്റിംഗ് വിളിച്ചത് തീർച്ചയായിട്ടും ട്രംപിൻ്റെ ഒരു രീതിയുമുണ്ട്, അതിന് പുറമെ അവരുടെ വലിയ ലക്ഷ്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് അധികം വൈകാതെ തന്നെ പാകിസ്ഥാനിൽ നിന്നും ഇറാന് നേരെയുള്ള ആക്രമണം കാണാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് നിരീക്ഷകർ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേലിൽ നിന്നും ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിട്ടാലിയേഷൻ, ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുള്ള പ്രഹരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി കൈവിട്ട് പോകുന്നതിന് മുൻപ് ഇറാൻ്റെ കൈകൾ അരിയുക, ഇറാനെ വരിഞ്ഞു മുറുക്കുക, അവിടെയുള്ള ലക്ഷ്യം സ്ഥാപിച്ച് എടുക്കുക, അതായത് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നതിൽ നിന്നും അവരെ തടയുക, അവിടെ ഒരു റെജീം ചേഞ്ച് ഉണ്ടാക്കുക, അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആ ഒരു പോക്കിന് മൊമെൻറ്റം അല്പം വേഗത കൂട്ടിയിരിക്കുകയാണ്. അതാണ് ട്രംപ് അസിം മുനീറുമായി നടത്തിയ ചർച്ചയുടെ ഉള്ളടക്കം എന്ന് വേണം വിലയിരുത്താൻ. എന്തായാലും വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.